പണ്ടൊരു ഗ്രാമത്തിൽ ഒരാടും പൂച്ചയും ഒരു വീട്ടിൻ മുറ്റത്ത് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീട്ടിലെ വളർത്തു പൂച്ചയും ഈ വീട്ടുകാര് വളർത്തുന്ന ആടുമാണ്. അപ്പൊ ചെറിയ പ്രായം മുതൽ തന്നെ ഇവര് സൗഹൃദത്തിൽ അങ്ങനെ ആടും ഈ പൂച്ചയും. ഒരു നാൾ പെട്ടെന്ന് ഇവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് ഒരു പുലി കയറി വന്നു. പൂച്ച വർഗമാണല്ലോ പുലി, കാറ്റ് ഫാമിലി. പുലിയെ കണ്ട ഉടൻ തന്നെ പൂച്ച അതിൻ്റെ സ്വയസിദ്ധമായ ശൈലിയിലുള്ള അതിൻ്റെ പല്ലുകളൊക്കെ പുറത്ത് കാണിച്ച് ഒരു അതിനാകുന്ന തരത്തിലുള്ള ഒരു രീതിക്ക് ശബ്ദമുണ്ടാക്കി, കോപം കൊണ്ട്, ദേഷ്യം കൊണ്ട്. കാരണം പുലിയെ കണ്ടപ്പോൾ പൂച്ചയ്ക്ക് മനസ്സിലായി തൻ്റെ പ്രിയ സുഹൃത്ത് ആട് ആക്രമിക്കപ്പെടും. അപ്പൊ പുലി ആദ്യമായിട്ടാണ് ഒരു നാട്ടിൽ വരികയും ഈ വീട്ടിൽ കയറുകയും പൂച്ചയെ കണ്ടപ്പോൾ ഇത്തിരി പോലെ ഉള്ളെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു മുഖഭാവവും മറ്റും കണ്ടപ്പോൾ പുലി ധരിച്ചു തന്നെ പോലെ തന്നെ ശക്തനായ തൻ്റെ വർഗത്തിലുള്ള ഒരു ഇനം തന്നെയാണ് ഈ പൂച്ചയും. അങ്ങനെ പുലി തൻ്റെ കൊതി ഉപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് തിരിച്ച് മെല്ലെ അങ്ങ് കാട്ടിലോട്ട് പോയി. പക്ഷേ ഈ പുലി മെല്ലെ നടന്ന് തുടങ്ങിയപ്പോൾ ആടിന് ഉണ്ടായ തോന്നൽ, ഇത്രയുള്ള ഈ പുലി കേവലം എൻ്റെ സുഹൃത്ത് പൂച്ച അതിൻ്റെ ആ ഒരു ഭാവം കണ്ടിട്ട് ഭയന്നു പോയോ ഈ പുലി, ഇത്രയുള്ള എന്ന ചിന്തയിൽ, എന്നാ പിന്നെ എനിക്ക് ഇത്രയും വലിപ്പമൊക്കെ ഉണ്ടല്ലോ, എന്നെയും പേടിയായിരിക്കും ഈ പുലിക്ക് എന്ന അന്ധവിശ്വാസം, അമിത വിശ്വാസം, വിവരക്കേട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് ഈ പുലിയുടെ പുറകിൽ ഈ ആട് അങ്ങോട്ട് തലയൊക്കെ ഉയർത്തി ഗൗരവഭാവത്തിൽ അതിൻ്റെ ശബ്ദമൊക്കെ ഉണ്ടാക്കി ഒരുമാതിരി പുലിയാക്കിക്കൊണ്ട് നടന്നു ഇതിൻ്റെ പുറകിൽ. പുലി ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, അതിൻ്റെ വിവരക്കേട്. അപ്പോൾ കുറച്ച് ദൂരം നടന്നു വന്നപ്പോഴത്തേക്ക് പുലിക്ക് നല്ല ഭക്ഷണം സ്വയം തന്നെ പിന്നിലിങ്ങ് വന്നില്ലേ? അത്രയേ ഉള്ളൂ ആടിൻ്റെ കാര്യം. യാതൊരു ശ്രമവുമില്ലാതെ തന്നെ ഈ പുലിക്ക് ആടിനെ ഭക്ഷിക്കാനായി. പക്ഷെ ആടിൻ്റെ വിവരക്കേട് കണ്ട് ഈ പൂച്ച പിന്തുടർന്ന് വന്നെങ്കിലും അതിനു മുന്നേ തന്നെയും ഈ ആട് പുലിക്ക് അതിൻ്റെ ഭക്ഷണത്തിന് വിധേയമായി. അപ്പം അതുകൊണ്ട് വിവേകം, അവരവരുടെ ശക്തി, യോഗ്യത, കുറവുകൾ, ഭീഷണികൾ അംഗീകരിക്കണം. ഒരിക്കലും പൂച്ചയ്ക്ക് പുലിയാകാനോ പുലിയെ ഈ ആടിന് അല്ലെങ്കിൽ തൻ്റെ ഈ ഒരു കായിക ബലം കൊണ്ട് പുലിയെ നേരിടാനോ സാധ്യമല്ല. അതുകൊണ്ട് അവരവർ സ്വയം തിരിച്ചറിയണം. എല്ലാവരും പറയും എന്നെ നിനക്കറിയത്തില്ല. ഓരോരുത്തരെ അവരവരെ കാണണമെങ്കിൽ തന്നെ മുഖക്കണ്ണാടിയുടെ ആവശ്യമുണ്ട്. എന്നിട്ടാ പറയുന്നത് നിങ്ങൾ എന്നെ ശരിക്കും കണ്ടിട്ടില്ല, നീ എന്നെ ശരിക്കും കണ്ടിട്ടില്ല എന്ന അഹങ്കാരം, ധിക്കാരം. അതുകൊണ്ട് വിവരം കെട്ട ആട് ആകാതിരിക്കുക. താൻ രക്ഷപ്പെട്ടു, എന്തുകൊണ്ടോ ആ പുലിക്ക് അങ്ങനെ തോന്നി, അത് പോയി, ഓഹ് രക്ഷപ്പെട്ടു, ലക്ക് എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ ഈ ആടിനുണ്ടായില്ല. തന്നിലെ അഹങ്കാരഭാവം ഉണർന്ന് കേവലം ഒരു പൂച്ചയെ ഭയന്നിട്ടാണ് ഈ പുലി നടന്നു പോയത് എന്ന കരുതലിൽ ആടിൻ്റെ ജീവൻ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഇതാണ് നമ്മൾ ഈ കഥയിലൂടെ മനസ്സിലാക്കേണ്ടത്. അവരവരുടെ കുറവുകൾ അംഗീകരിക്കുക, അവരവരുടെ ശക്തി, അവരവരുടെ യോഗ്യത. നമ്മൾ കുറവുകൾ സ്വയം അംഗീകരിച്ചെങ്കിൽ മാത്രമേ നാം ശക്തരായി തീരുകയുള്ളൂ. ഫസ്റ്റ് നമുക്ക് നമ്മുടെ കുറവുകൾ അംഗീകരിക്കണം. എങ്കിൽ മാത്രമേ ഗുരുക്കന്മാർ പറഞ്ഞതുപോലെ അഹങ്കാര മൂഢാത്മാക്കളാകാതിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ അഹങ്കാരികളായിപ്പോവും. ആരോ ആണ്, ഈഗോ, ഞാനെന്ന ഭാവം, അത് അപകടമാണ്. അതാണ് നമ്മൾ ഈ ആടിൻ്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആടിനെ പോലെ ബലിയാടാകാതിരിക്കുക. ഞാനെന്ന ഭാവം, ഞാൻ ആരോ ആണ്, എന്തൊക്കെയാണ്, നോ നോ നോ, നത്തിങ്, നമ്മളൊന്നുമല്ല, വി are nothing.
കേവലം മജ്ജയും മാംസവുമായിട്ടുള്ള നിസ്സാരമായ ശരീരത്തിൻ്റെ ഉടമകളാണ് നാം. മറ്റൊരു തലത്തിൽ അഹങ്കരിക്കാൻ നമുക്കൊന്നുമില്ല. ആരൊക്കെയാണെന്നുള്ള ഭാവം ഉപേക്ഷിക്കൂ, അഹങ്കാരവും ധിക്കാരവും ഉപേക്ഷിക്കുക, ഇല്ലെങ്കിൽ ആടിൻ്റെ ഗതി ഉണ്ടാവും. എന്തായാലും നിങ്ങൾക്ക് psychology, counselling, family therapy, students learning support. ഞാൻ കൊല്ലം മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്. നമുക്ക് സ്വന്തമായിട്ടും മുഖത്തലയിൽ സെൻ്ററുണ്ട്, NP School of Thoughts. 9605743596 എന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വന്നിട്ട് എൻ്റെ അപ്പോയിൻമെൻറ്റ്സ് എടുത്ത് വന്ന് കൺസൾട്ട് ചെയ്യാം. വരിക.